എനിക്കൊട്ടും ഈ ഒരു പെട്ടി പൊട്ടിക്കാതെ നിൽക്കാൻ വേണ്ടി തോന്നാത്ത കാരണം
ഇതാണ് നമ്മുടെ മെയിൻ സാധനങ്ങളെല്ലാം കിടക്കുന്നത്.
ഈ ഒരു ബോക്സിൽ ഏകദേശം 10ഓളം ഐറ്റംസ് സാധനം വരുന്നുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു പുതിയ mic എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊട്ടും ഈ ഒരു പെട്ടി പൊട്ടിക്കാതെ നിൽക്കാൻ വേണ്ടി തോന്നാത്ത കാരണം ഞാൻ ഇന്നലെ രാത്രി തന്നെ ഈ ഒരു സംഭവം unbox ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തുള്ള വീഡിയോ കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വാ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ mic. അപ്പോൾ നമുക്ക് നേരെ മൈക്കിൻ്റെ അൺബോക്സിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ അവിടുന്ന് ഷോപ്പിൽ നിന്ന് unbox ഒക്കെ ചെയ്തതാണ്, എന്നിട്ട് ടെസ്റ്റ് അടിച്ചാണ് mic. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ചേച്ചി നമുക്ക് ഈ ഒരു സാധനം ചുറ്റി തന്നെയാണ്. ജസ്റ്റ് ഈ ഒരു കടലാസ് ഇങ്ങനെ റാപ്പ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു സംഭവം unbox ചെയ്തിട്ട് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ, ഇതിലെന്തൊക്കെയാണ് വരുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാം. DJI മുമ്പത്തെ വെർഷനിലൊക്കെ ഇതിലോട്ട് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എടുക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. ദേ ഗൈസ്, ഇതാണ് പ്രൊഡക്റ്റ്. ഇങ്ങനെ ഒരു വലിയൊരു ബാഗ്. അപ്പോൾ ഇതിലിനി പെട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടിയിലിനി വേറൊന്നുമില്ല, എല്ലാം നമ്മൾ പുറത്തെടുത്തു. ആദ്യം തന്നെ ദേ ഇതിൻ്റെ വാറണ്ടി, അതുപോലെ DJIൻ്റെ കുറച്ച് സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇത് കണ്ടോ, DJIൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സും അതുപോലെ വാറണ്ടി കാർഡ് സംഭവം എല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നേരെ ബോക്സിലോട്ട് തന്നെ ഇട്ടേക്കാം. എന്നിട്ട് ഇതിലാണ് നമ്മുടെ മെയിൻ സാധനങ്ങളെല്ലാം കിടക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. അതായത് മേ ബി ഭാവിയിൽ യൂസ് ആവുന്ന രീതിക്കുള്ള സാധനങ്ങൾ. ഇത് ക്യാമറൻ്റെ വയറ്, അതുപോലെ ഇത് ടൈപ്പ് സിൻ്റെ ഒരു USBൻ്റെ കേബിൾ നമുക്ക് ചാർജ് ചെയ്യാനുള്ളത്. അതുപോലെ ഈ ഒരു സംഭവം നമുക്ക് ക്യാമറ DSLR പോലെയുള്ള ക്യാമറ യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നേരെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. മൈക്കിൻ്റെ ആ ഒരു വിൻഡ് നോയ്സൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം, അത് 4 പീസ് ഉണ്ട്. അത് രണ്ട് ടൈപ്പ്, രണ്ട് പെയറായിട്ടുണ്ട്. അതായത് ഇതിൽ രണ്ട് മൈക്കല്ല അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ mic എന്ന് പറയുമ്പം രണ്ട് മൈക്കും ഒരു റിസീവറുമാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് മൈക്കിനും രണ്ട് പെയർ, ഒന്ന് ഈ കളറും ഒന്ന് ഈ കളറുമായിട്ട് അങ്ങനെ 4 മൈക്കിൻ്റെ ഈ ഒരു ക്യാപ്പുണ്ട്. അതായത് വിൻഡ് നോയ്സ് എന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു സാധനം. അപ്പം അതും ഞാൻ അങ്ങോട്ടേക്ക് മാറ്റിയേക്കാം. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതിലുള്ള പ്രൊഡക്റ്റുകൾ എന്ന് പറയുമ്പം ഇത് റിസീവർ, അതുപോലെ ട്രാൻസ്മിറ്റർ രണ്ടെണ്ണം, അതുപോലെ ചാർജിങ് കേസ്, കെയറിങ് പൗച്ച്, അത് ഈ ഒരു പൗച്ചാണ്. അതുപോലെ എന്താ പറയുക, മാഗ്നറ്റ്, നമ്മളെ ഷർട്ടിലൊക്കെ ബട്ടൺ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. അതുപോലെ mobile phone adapter type C ആണ്. ഞാൻ പറഞ്ഞില്ല DJI ഒരു സാധനം ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്ന്. ആദ്യം ഒരു ലൈറ്റനിങ് കണക്ടർ കേട്ടോ. ആദ്യമൊക്കെ ലൈറ്റനിങ് കണക്ടർ വന്നിരുന്നു, ഇപ്പം അത് വരുന്നില്ല. വിൻഡ് സ്ക്രീന് 4 പീസാണ്, പിന്നെ ക്യാമറ കേബിള്, അതുപോലെ ചാർജിങ് കേബിള്, പിന്നെ ഡോക്യുമെൻറ്റ്സ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തന്നു, ബാക്കിയുള്ള സാധനങ്ങളൂടെ കാണിച്ചു തരാം. ഇതിൽ വരുന്നത് മെയിനായിട്ട് ഈ ഒരു മൈക്കാണ്, ഈ ബാഗും അതുപോലെ ഈ ഒരു മൈക്കും. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇതിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. ഇത് നോക്കിക്കേ, ഇവിടെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് നേരെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈക്ക് ഇത് ഓണായിരിക്കുന്നു. എങ്ങനെയുണ്ട് guys? I am really very very exciting guys. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ DJI എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു സ്റ്റിക്കർ ഇവിടെ വന്നിരുന്നാണ്, അത് ഞാൻ പറിച്ച് ഇങ്ങോട്ടേക്ക് വെച്ചാണ്. DJI എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലുള്ളൊരു ബ്രാൻഡഡ് മൈക്ക് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു തന്നെയാണ്. ഇതിലിത് ഒരു ട്രാൻസ്മിറ്റർ ഉണ്ട്, രണ്ട് മൈക്കുണ്ട്, ഒരു ട്രാൻസ്മിറ്റർ, പിന്നെ ഈ ഒരു ചാർജിങ് കേസ്, പിന്നെ ഇതാണ് നമ്മുടെ മൈക്ക് കണക്ട് ചെയ്യുന്ന ടൈപ്പ് C connector. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ലൈറ്റനിങ് കണക്ടർ വരുന്ന അതിൻ്റെ സ്ലോട്ടാണിത്. പക്ഷെ അവിടെ ബ്ലാങ്ക് ആക്കി ഇട്ടേക്കുന്നുണ്ടല്ലേ, അവർ ആ ഒരു സംഭവം എടുത്തു കളഞ്ഞു. നമ്മളെ 11ലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അതിന് വേറൊരു കണക്ടർ നമ്മൾ യൂസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈപ്പ് C connector. അപ്പോൾ ഞാനിനി ഇത് ഫോണിലോട്ട് കണക്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക്. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു mic ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള mic ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച സംഭവം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ത്രില്ലാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഔട്ട് ഇങ്ങനെയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്കറിയണ കോലത്തിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ആവാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ സംഭവമൊക്കെ അങ്ങനെയാണ്. ഈ ഒരു ബോക്സിൽ ഏകദേശം 10ഓളം ഐറ്റംസ് സാധനം വരുന്നുണ്ട്. ഇതാണ് ക്യാരിങ് പൗച്ച്, ഇതാണ് ചാർജിങ് കേസ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചാർജിങ് അടിപൊളി കേട്ടോ. ഞാൻ വാങ്ങിച്ച ഒറ്റ തവണയാണ് കുത്തിയിട്ട്, ഏകദേശം വാങ്ങിച്ചിട്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാധനം യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് കരുതി ഒരു ഹെവി യൂസൊന്നും എനിക്കില്ല. എന്നാലും ഞാൻ അത്യാവശ്യം 2-3 വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇതിൽ ചാർജ് ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഫുൾ ചാർജ് ഇപ്പോഴും ഉണ്ട്. 4 പുള്ളിയും ഇപ്പോഴും ചാർജ് അവൈലബിൾ ആണ്. അതുപോലെ കേസും ഒരു നല്ല ക്വാളിറ്റി കേസ് തന്നെ കേട്ടോ. ഈ ഒരു മൈക്ക് നമുക്കിതിൽ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ ഡോക്യുമെൻറ്റ്സും ക്ലിപ്പ്, മാഗ്നറ്റ്, അതായത് ഈ മൈക്കിൻ്റെ ഇവിടെ ഒരു സാധനം ഉണ്ടാവും. ഇതാണ് ഈ ഒരു മൈക്കിൻ്റെ മാഗ്നറ്റ്. മാഗ്നറ്റ് മീൻസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മൈക്കോട് ഒട്ടിച്ച് വെക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു സെറ്റപ്പ്. അപ്പോൾ അതും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൈക്ക് എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പിന്നെ ഇങ്ങനെയുള്ളൊരു mic ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ചിലപ്പോൾ ഈ മൈക്കിൻ്റെ ഒരു പ്രോപ്പർ ഔട്ട് ഇതായിരിക്കില്ല, ഒന്നുകൂടി ബെറ്റർ ഔട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടാവും. ഒന്ന് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ. അപ്പോൾ എന്തായാലും mic എനിക്ക് വളരെ ഇഷ്ടമായി. ബിഗിനറായ ഞാൻ ഇങ്ങനെയുള്ളൊരു mic എന്തിനാണ് വാങ്ങിയെന്നൊക്കെ പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് GoPro കുറച്ച് എക്സ്പെൻസീവ് ആയപ്പം ഒരു വേറൊരു ക്യാമറ വാങ്ങി, നോയ്സ് പ്ലാൻ്റെ ഒരു ആക്ഷൻ ക്യാമറ. പക്ഷേ അതെനിക്ക് ഒരു യൂസും വന്നില്ല.
ഞാൻ വാങ്ങി ഒന്ന് രണ്ട് വട്ടം യൂസ് ചെയ്ത് അതെനിക്ക് കംഫർട്ടബിളായി തോന്നിയില്ല. അതിൻ്റെ വിഷ്വലും പക്ക ബോറ്. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത് ഗോപ്രോ വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം പിന്നെ വേറെ ചെറിയ മൈക്കൊന്നും വാങ്ങി പരീക്ഷിക്കാൻ നിന്നില്ല. വെറുതെ അങ്ങനെ ക്യാഷ് കളയണ്ടെന്ന് കരുതി ഞാൻ നേരെ ഈ ഒരു DJI തന്നെ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ കുറച്ച് എമൗണ്ട് പൊട്ടിച്ചാലും ഇത് നമുക്ക് വിൽക്കുമ്പോൾ ഈ ഒരു എമൗണ്ട് കിട്ടും. അതായത് ഈ ഒരു കറക്റ്റ് എമൗണ്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് വലിയ നഷ്ടമില്ലാതെ കൊടുക്കാൻ പറ്റും. കാരണം ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു ബ്രാൻഡ് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് ഭാവിയിൽ ഇനി DJIൻ്റെ ഓസ്മോ ആക്ഷൻ ക്യാമറാസ് ഏതെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ എനിക്ക് ഈ മൈക്ക് അതിലോട്ട് മോട്ടോ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അതിലോട്ട് ഈ ഒരു മൈക്ക് ഡയറക്റ്റ് വയർലെസ് ആയിട്ട് തന്നെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചധികം ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു മൈക്ക് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിന് എനിക്ക് പ്രൈസ് വന്നതെന്ന് പറയുമ്പോൾ 16,500 നാട്ടിലത്തെ പ്രൈസ്. ദുബായിൽ നിന്ന് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്തിരുന്നു, പക്ഷേ നടന്നില്ല. ആ ഒരു സമയത്ത് ആരും വന്നില്ല. വന്നൊരു ഫ്രണ്ട് ഉണ്ടായിനി, അപ്പോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ ഫൈനലി വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ മൈക്ക്. എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. DJI ഈ ഒരു ബ്രാൻഡിങ്ങൊക്കെ നോക്കിക്കേ, എനിക്ക് നല്ല ഇഷ്ടമായി സാധനം, എനിക്ക് നല്ല ഇഷ്ടമായി എന്തായാലും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.